Hello friends, welcome to Road to Job. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് മിൽമ റിക്രൂട്ട്മെൻറ്റിനെ കുറിച്ചാണ്. കേരള കോപ്പറേറ്റീവ് മിൽക്ക് മാർക്കറ്റിംഗ് ഫെഡറേഷനാണ് ഈ നോട്ടിഫിക്കേഷൻ പുറത്തിറക്കിയിട്ടുള്ളത്. ഓഗസ്റ്റ് 19-നാണ് ഈ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ഏതൊക്കെ തസ്തികകളാണെന്ന് നോക്കാം. Business Development Manager MT, e-commerce and exports, digital marketing executive, MIS sales analyst and territory sales in-charge. അപ്പോൾ initial tenure of appointment one year ആയിരിക്കും. സ്റ്റാർട്ടിംഗ് ഡേറ്റ് ഓഫ് രജിസ്ട്രേഷൻ 19/8/2024. Closing date 2/9 ആണ് കൊടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് ഓരോ പോസ്റ്റിൻ്റെയും ക്വാളിഫിക്കേഷൻ നോക്കാം. ബിസിനസ് ഡെവലപ്മെൻറ്റ് മാനേജർ MT, ഒരു വാക്കൻസിയാണുള്ളത്. Qualification MBA, 5 year experience in sales, client facing role from any industry മസ്റ്റാണ്. 40 വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. 60,000ആണ് സാലറി ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്, ഒരു വാക്കൻസി ഉള്ളൂ. Degree in marketing or digital technology ആണ് ക്വാളിഫിക്കേഷൻ. 2 വർഷത്തെ എക്സ്പീരിയൻസ് നിർബന്ധമാണ്. 40 വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. 30,000ആണ് salary package. Next MIS sales analyst, vacancy ഒന്നേ ഉള്ളൂ. എനി ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ കൊടുത്തിട്ടുള്ളത്. മിനിമം 2 വർഷത്തെ working experience in any FMCG company. 40 വർഷം വരെ അപ്ലൈ ചെയ്യാം. 25,000ആണ് സാലറി കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കാൻ പോകുന്നത് ടെറിട്ടറി സെയിൽസ് ഇൻചാർജ്. അവിടെയാണ് വാക്കൻസി കൂടുതൽ. അഞ്ച് വാക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ലൊക്കേഷനും കൊടുത്തിട്ടുണ്ട് ഓരോ വാക്കൻസിയും. കാസർഗോഡ് ഒന്ന്, പാലക്കാട് ഒന്ന്, ഇടുക്കി ഒന്ന്, കോട്ടയം ഒന്ന്, കൊല്ലം ഒന്ന്, അങ്ങനെ അഞ്ച് വാക്കൻസി. ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ MBA graduate, food dairy technology, food technology, at least 2 വർഷത്തെ experience in sales, FMCG sales would be preferred, aptitude to work in fast paced work, ഇതൊക്കെ ക്വാളിഫിക്കേഷനാണ്. Individual who are fluent in English and Malayalam, അപ്പോൾ ലാംഗ്വേജ് ഇമ്പോർട്ടൻ്റ് ആണ്. വില്ലിങ് ടു ട്രാവൽ, ട്രാവൽ ചെയ്യേണ്ട സാഹചര്യം വരും. 35 വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. Remuneration 2.5 lakh to 3 lakh per annum plus TA DA incentive will be extra. അടുത്തതായിട്ട് റോൾസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് നോക്കാം. Business Developer Management MT e-commerce and എക്സ്പോർട്സിൻ്റെ directions കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എലിജിബിലിറ്റി ക്രൈറ്റീരിയയിൽ ഉൾപ്പെടും. എന്തൊക്കെയാണ് നേച്ചർ ഓഫ് ഡ്യൂട്ടീസ്, എന്തൊക്കെ ചെയ്യണം, ഇതൊക്കെ ഇതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്. അപ്പോൾ ഈ നോട്ടിഫിക്കേഷനിൽ ഒരുപാട് കാര്യങ്ങൾ, ഈ ജോലി സംബന്ധമായ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വായിച്ചു നോക്കുക.
MIS sales analyst, coordination with regional unions. അപ്പോൾ ഒരുപാട് ഡയറക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ TA DA ഉണ്ടായിരിക്കും, ടെറിട്ടറി സെയിൽസ് ഇൻ ചാർജ്, ഓരോ ഡയറക്ഷനും കൊടുത്തിട്ടുണ്ട്. Directly responsible for achieving sales targets. അപ്പോൾ ഇതൊക്കെ വായിച്ച് നോക്കണം. അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് വായിച്ച് നോക്കേണ്ടത് നിർബന്ധമാണ്. അടുത്ത instruction for scanning photograph and signature. അപ്പോൾ ഇത് 50 KB JPG ഫോർമാറ്റിലാണ് ഇത് അപ്ലോഡ് ചെയ്യേണ്ടത്. ഇതൊക്കെ എല്ലാ നോട്ടിഫിക്കേഷനിലും മെൻഷൻ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അത് നോർമലാണ്, അതുകൊണ്ടാണ് ഇത് ഡിസ്ക്രൈബ് ചെയ്യാണ്ട് നമ്മൾ പോകുന്നത്. Next, qualification stipulated for the post must be from recognised university. Original certificate ഉണ്ടായിരിക്കണം at the time of registration. ഇവരുടെ കണ്ടീഷൻസ് ആണ് ഇത് മൊത്തം. രണ്ട് മൂന്ന് പേജ് ഉണ്ട് conditions. Candidate must upload either the original certificate or the provisional certificate issued by competent authority when submitting their education. Page 2, page 3 qualification details കൊടുക്കാനുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ ഒറിജിനലോ അല്ലെങ്കിൽ പ്രൊവിഷണലോ കൊടുക്കുക, കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്യുക, ഇതേ ഉള്ളൂ. അല്ലാത്ത പക്ഷം റിജക്റ്റ് ചെയ്യുന്നതാണെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നോട്ടിഫിക്കേഷനിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കുക. അപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഞങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള ലേറ്റസ്റ്റ് നോട്ടിഫിക്കേഷൻ ലഭിക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ ഹെൽപ്പ് ലൈൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. Monday to Friday 10 AM to 5 PM വരെ നമുക്ക് കോൺടാക്ട് ചെയ്യാം എന്തെങ്കിലും.
ഈ വീഡിയോ ഉദ്യോഗാർത്ഥികൾക്ക് ഉപകാരപ്രദമാവുമെന്ന് വിശ്വസിക്കുന്നു. അതോടൊപ്പം അപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഞങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതാണ്. ഈ നമ്പറുമായി വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും. Thank.